Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ഐറ്റമായിട്ടാണ് എത്തിയിട്ടുള്ളത്. നാവിൽ കൊത്തിയൂറുന്ന ഒരു പുതുമയാർന്ന രുചിക്കൂട്ട്. പുതുമയൊന്നുമല്ല, ഒത്തിരി പേര് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കാം. പൊറോട്ട വെച്ചിട്ടൊരു ഐറ്റമാണേ. പൊറോട്ട എന്ന് പറയുന്നത് ഹെൽത്തി അല്ല എന്നറിയാം, പക്ഷേ അതിനൊന്ന് ഹെൽത്തി ആയിട്ട് കഴിച്ചാലോ? അതിന് വേണ്ടിയിട്ട് ഇത് ഇത്രയും ഐറ്റംസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള, തക്കാളി, ക്യാരറ്റ്. സവാള ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം, അതാണ് ടേസ്റ്റ്. റൗണ്ടായിട്ട് അരിഞ്ഞ ശേഷം അതിനെല്ലാം ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കണം. തക്കാളിയും റൗണ്ടായിട്ട് തന്നെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ക്യാരറ്റ് നീളത്തിന് അരിയണം. പിന്നെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് കൂടുതൽ ആഡ് ചെയ്യാം. ക്യാപ്സിക്കം ചേർക്കാം, ക്യാബേജ് ചേർക്കാം, അങ്ങനെ എന്തൊക്കെ വേണോ അതൊക്കെ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. ഒരു 2 പൊറോട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 പൊറോട്ട എടുത്ത ശേഷം ഇതിലേക്കായിട്ട് കുറച്ച് ചിക്കൻ്റെ ഗ്രേവി എടുത്തിട്ടുണ്ട്. 2 പീസ് ചിക്കനുണ്ട്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ചിക്കനെക്കാളും കൂടുതൽ ടേസ്റ്റ് ബീഫ് കറിയാണേ. ബീഫും കൂടി ഉണ്ടെങ്കിൽ, നല്ല ബീഫ് വരട്ടിയതും കൂടിയാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, അത്യുഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ടേസ്റ്റ് അല്ല എന്നല്ല, ഇതിനേക്കാളും ടേസ്റ്റായിരിക്കും ബീഫിൽ ചെയ്യുമ്പോൾ. ആദ്യം നമുക്കൊരു വാഴയില ഇതുപോലെ വാട്ടിയെടുക്കണം. അതിനുശേഷം ആദ്യം ഒരു പൊറോട്ട വെച്ച് കൊടുക്കാം. ആ പൊറോട്ടയുടെ മുകളിലേക്ക് ഫുള്ളായിട്ട് ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് കുതിർന്ന് വരത്തക്ക രീതിയിൽ ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണേ. ചിക്കൻ്റെ ഗ്രേവി ഇതുപോലെ എല്ലാ സൈഡിലും വരണം. ഇതേപോലെ വാഴയിലൊക്കെ വാട്ടി അതിൽ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ്. എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കിഴി പൊറോട്ടയൊക്കെ ഒരുപാട് പേര് കഴിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ് ഇതിന് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇനി ആ ഗ്രേവിയുടെ മുകളിലായിട്ട് ഞാനിതുപോലെ തക്കാളി വെച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ എടുക്കാം. ഞാൻ ഇത്രയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെയായിട്ട് ക്യാരറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെ സവാള വെച്ച് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ എത്രത്തോളം കൂടുതൽ ചേർക്കുന്നുണ്ടോ അത്രയും ഹെൽത്തി ആയിരിക്കും. പൊറോട്ട എന്ന് പറയുന്നത് ഹെൽത്തി അല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് അത് ഹെൽത്തി ആക്കണമെങ്കിൽ ഈ ചെറിയ പൊടിക്കൈയൊക്കെ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ഹെൽത്തി ആവും, ഒരുപാട് പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോവും. വല്ലപ്പോഴൊക്കെ ഇതുപോലെയൊക്കെ കഴിക്കാം, ഒരു കുഴപ്പമില്ല. അപ്പം ഇത്രയും സവാള ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ചിക്കൻ പീസും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പൊറോട്ട ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലും ബാക്കി വന്നിട്ടുള്ള വെജിറ്റബിൾസും ചിക്കൻ്റെ ഗ്രേവിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ സംഭവം എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി അതിനൊരു പൊതിയായിട്ട് എടുക്കണേ. ഇവിടെ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് കുറച്ച് പണികൾ. ആദ്യം ഒരു വള്ളി എടുത്ത്, വാഴവള്ളി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കെട്ടി വെക്കണം. ആ പൊതി അഴിഞ്ഞു പോവാത്ത രീതിക്ക് ഒന്ന് കെട്ടി സെറ്റാക്കി വെക്കണം. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അത് ചൂടാവുമ്പോൾ ലേശം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത ശേഷം നേരത്തെ പൊതിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പൊറോട്ട നേരെ അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാവേ. ഇപ്പോൾ നല്ല ചൂടാണ്, ചട്ടി നല്ല ചൂടായിരിക്കുന്ന സമയത്ത് തന്നെ ഇത് വെച്ച് കൊടുക്കണം. എന്നിട്ട് നേരെ ലോ ഫ്ലെയിമിലാക്കണം. ലോ ഫ്ലെയിമിലാക്കിയ ശേഷം അത് മൂടി വെച്ചൊന്ന് വേവിക്കണം. മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒരു സൈഡ് ഫുള്ളായിട്ടൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു നേരത്തേക്ക് ഒന്ന് അടച്ച് വെക്കണേ, 5 മിനിറ്റ്. ഈ ഒരു 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ രണ്ട് വശവും നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. എന്നാലും തിരിച്ച് മറിച്ച് വിട്ട് രണ്ട് വശവും ഒന്ന് 5 മിനിറ്റ് 5 മിനിറ്റ് അങ്ങനെ 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു സൈഡ് ഇതുപോലെ ക്രിസ്പി ആയിട്ട് ആ ഇല നല്ല ക്രിസ്പി ആയിട്ട് വരണം. അപ്പോഴാണ് ആ വാഴയിലയുടെ ടേസ്റ്റും എല്ലാം ഈ പൊറോട്ടയുടെ അകത്ത് പിടിച്ച് നല്ലൊരു ഫ്ലേവറിൽ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണേ. രണ്ട് വശവും തിരിച്ച് മറിച്ച് വിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അറിയാലോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ റെഡിയാക്കി എടുക്കണേ. അപ്പോൾ നമ്മുടെ പൊതി പൊറോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് വശവും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും സമയം മാത്രം മതി, ഇനി കൂടുതലൊന്നും വേണ്ട. കറക്റ്റ് 10 മിനിറ്റ്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റ് ഇതേപോലെ അങ്ങ് അടച്ച് വെച്ചിരിക്കണം. അപ്പോൾ കുറച്ചുകൂടി ആവി കയറി നന്നായിട്ട് വന്നോളും. അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പോൾ തന്നെ കഴിക്കാവുന്നതാണ്. ഇത്രയും ചൂടോടെ കഴിക്കുന്നവരുണ്ടെങ്കിൽ അതുപോലെ അങ്ങ് കഴിക്കാവുന്നതാണ്. എന്തായാലും ഞാനൊരു കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതേ സംഭവം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആ പൊതി അങ്ങ് നോക്കണം, കഴിക്കണം. എന്താ ടേസ്റ്റ് എന്നറിയോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ പൊതിയൊക്കെ ദേ ഇവിടെ നൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ ആ ഒരു ഭംഗി കാണാൻ തന്നെ അടിപൊളി ഭംഗി. അപ്പോൾ കഴിക്കാൻ എങ്ങനെയാണെന്ന് ഒന്ന് ഊഹിച്ച് നോക്കാമല്ലോ അല്ലേ? ആ ഒരു ചൂടോട് തന്നെയാണ് ഞാൻ കഴിച്ചത്. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തപ്പോഴും ഒരു നല്ല ചൂടുണ്ടായിരുന്നു. ആ ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ്. തണുത്തതിന് ശേഷം കഴിക്കുമ്പോഴും ഈ ചൂടോടെ കഴിക്കുമ്പോഴും രണ്ടും രണ്ട് ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
വീഡിയോ ഇഷ്ടമായാൽ അത് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിലൂടെ ഒന്ന് പറയണേ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുന്നവർ ബീഫ് കറിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ബീഫിന്റെ കരളൊക്കെ കിട്ടുകയാണെങ്കിൽ അതും കൂടി ഒന്ന് വരട്ടി ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിട്ട് കഴിക്കാം, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ നല്ല സ്പൈസിയാണ്. ചിക്കന്റെ ഗ്രേവി നമ്മൾ ഒരുപാട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അതെല്ലാം അതിലേക്ക് പിടിച്ച് ഫുള്ളായിട്ട് അതിൽ അബ്സോർവായി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിന്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഇതിന്റെ അടിഭാഗം നല്ല ക്രിസ്പിയാണ്. അപ്പോൾ ആ സോഫ്റ്റും ക്രിസ്പി ആയിട്ടുള്ള രണ്ട് സൈഡും കൂടെ ഒന്ന് കഴിച്ച് നോക്കണം, ആ ഒരു ടേസ്റ്റ്. പിന്നെ ആ ഒരു തക്കാളിയും ക്യാരറ്റും സവാള എല്ലാം കൂടി ചേർത്തിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ചിക്കൻ പീസൊന്നും ഇതിന്റെ കൂടെ എടുക്കാനേ തോന്നില്ല. ബാക്കി വെജിറ്റബിൾസും ആ ഒരു പൊറോട്ടയുടെ പീസും മാത്രം മതി. അപ്പോൾ ഇന്നത്തെ ഈ കിടുക്കാച്ചി ഐറ്റം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ഞാൻ എന്റെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഇതുപോലത്തെ റെസിപ്പികളും അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് റെസിപ്പികളും ഷോപ്പിംഗ് വീഡിയോസും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് എടുത്ത് കാണാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അത് ഏറ്റവും വിലപ്പെട്ടതാണ്, അതറിയിക്കാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഉടനെ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye bye. AYAANS WORLD.